നാളെ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായി. ജില്ലയിലെ വോട്ടിംഗ് മെഷീൻ വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്തു. ത്രിതല പഞ്ചായത്തിലേക്ക് മൂന്ന് ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും പോളിംഗ് സാമഗ്രികളുമാണ് വിതരണം ചെയ്തത്. നഗരസഭകളിലേക്കും കോർപ്പറേഷനിലേക്കും ഒരു ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും പോളിംഗ് സാമഗ്രികളും വിതരണം ചെയ്തു. ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് ഡിസംബർ ഏഴോടെ പൂർത്തിയായിരുന്നു. ഇരുപത് കേന്ദ്രങ്ങളിൽ നിന്നാണ് കോർപ്പറേഷനിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ഏഴ് നഗരസഭകളിലേക്കും എഴുപത് ഗ്രാമപഞ്ചായത്തുകളിലേക്കുമുള്ള വിതരണം നടന്നത്. പേരാമ്പ്ര ബ്ലോക്ക് പരിധിയിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിതരണം ചെയ്തു. വിവിധ ബൂത്തുകളിലെ ചുമതലയുള്ള ഓഫീസർമാർ സാമഗ്രികൾ ഏറ്റുവാങ്ങി. വടകര ബ്ലോക്കിലെ വിതരണം മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലും തൂണേരിയിലേത് പുറമേരി കടത്തനാട് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കുന്നുമ്മൽ ബ്ലോക്കിലേത് വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും തോടന്നൂരിൽ വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലും മേലടി മേലടിയിലേത് പയ്യോളി തിക്കോടിയൻ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും വിതരണം ചെയ്തു. നിങ്ങൾ പയ്യോളി പേര് പയ്യോളി പേര് വിളിച്ചു പറഞ്ഞേ ഇവിടുന്ന്. ഇത് ആ, ആരാ പോന്നെ?